Hello hello hundred days weight loss ചാലഞ്ചിൻ്റെ ഇരുപത്തെട്ടാമത്തെ ദിവസം. ഇപ്പോൾ ഞാൻ ഉലുവ വെള്ളം തന്നെയാണ് മോർണിംഗ് ഡ്രിങ്കിന് കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ഞാൻ റവ വെച്ചിട്ടുള്ളൊരു ഹെൽത്തി ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് റവയും പിന്നെ കുറച്ച് തൈരും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ചു വെച്ചു. അതിനുശേഷം ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ക്യാപ്സിക്കം, അവരവരുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്താണ് അതെല്ലാം കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. അതായത് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും മല്ലിയിലയും കൂടെ നമ്മൾ കടുക് വറുത്തിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് സോൾട്ടൊക്കെ ആഡ് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയിട്ട് സാധാരണ ദോശ വെക്കുന്നത് പോലെ നമ്മളിത് ചുട്ടെടുക്കും. ഭയങ്കര ഈസിയാണ്, കുറച്ച് ഡിഫറെൻ്റ് ആണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനാണെങ്കിൽ സൈഡിൽ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പാവയ്ക്ക ഉണ്ടല്ലോ, പാവയ്ക്ക മെഴുക്കുവരട്ടാണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടി ഞാൻ കേർഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിന്നറിന് ഞാൻ ഉണ്ടാക്കുന്നത് ടൊമാറ്റോ സൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ഞാൻ പ്രഷർ കുക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിതുപോലെ അരിച്ചെടുത്ത് സൈഡിൽ വെക്കും. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ രാവിലെ റെഡിയായി. അപ്പോൾ ഞാൻ കേർഡ് റൈസ് റൈസ് വെച്ചിട്ടല്ല, ബാർലി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ബാർലി ആണെങ്കിൽ ഞാൻ ഇതുപോലെ വേവിച്ചതിന് ശേഷം അരിച്ചെടുക്കുകയാണ്. ആ വെള്ളം ഞാൻ കളയത്തില്ല, നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ് ഈ ഒരു വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനതിനെ മിക്സ് ചെയ്ത് സൈഡിലാക്കി. അപ്പം ഞാൻ അപ്പോഴത്തേക്കും കേർഡ് ഇവിടെ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഈ ബാർലിയും വെജിറ്റബിൾ വെജിറ്റബിൾ എന്ന് പറയാൻ ഞാൻ ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതും കൂടി ഇട്ടിട്ട് നമ്മൾ എന്താ പറയുന്നത് കടുക് വറുത്തിട്ടു. പിന്നെ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ്. നല്ല ഹെൽത്തി റവ വെജിറ്റബിൾ ദോശ. അതിനുശേഷം മുട്ട പുഴുങ്ങിയതും അതിൻ്റെ കൂടെ കുറച്ചും ഞാൻ ഗ്രീൻ ചട്നിയും മാങ്ങയും ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. മിഡ് മോർണിംഗ് സ്നാക്കിന് ഞാനിന്ന് കഴിക്കുന്നത് തണ്ണിമത്തനാണ്. അതിനുശേഷം ലഞ്ചിന് പാവയ്ക്ക മെഴുക്കു മെഴുക്ക് പുരട്ടി, മാങ്ങാച്ചാറ്, സലാഡ്, പിന്നെ ബാർലി വെച്ചിട്ടുണ്ടാക്കിയ ആ ഒരു കേർഡ് റൈസും നല്ല യമ്മിയാണെന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ബാർലി വെള്ളമാണ് ഈവനിങ് സ്നാക്കിന് ഗ്രീൻ ടീക്ക് പകരം ഞാൻ കുടിക്കുന്നത്. ഗ്രീൻ ബാർലിയുടെ ആ ഒരു വെള്ളവും മഖാനയാണ് ഞാൻ ഈവനിങ് സ്നാക്കിന് കഴിച്ചത്. അതിനുശേഷം ഞാനും അച്ഛനും കൂടെ നടക്കാൻ വേണ്ടിയിട്ട് പോയി. നടന്നിട്ട് വന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ ടെൻഷനൊന്നുമില്ല. ഞാൻ ഡിന്നറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ സൂപ്പും കുറച്ച് പന്നീർ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നൈറ്റ് ഡ്രിങ്കിന് ഞാൻ കുടിച്ചത് മല്ലി വെള്ളമായിരുന്നു. ഇവിടെ ആണെങ്കിൽ കറണ്ട് ഇല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.